അമ്മുമ്മോ എന്ത് നിപ്പാണ് വാടിക്കരിഞ്ഞ്?
ഒരു വാട്ടവും ഇല്ല, ഞാൻ ഉഷാറല്ലേ?
ഉഷാറാണോ? അയ്യോ, ആ കാര്യം പറഞ്ഞപ്പോഴാ ട്രെയിനിലിങ്ങ് വരുന്ന വരെ നല്ല മഴയായിരുന്നേ. നമ്മൾ ഈ വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് മഴയെ കണ്ടിങ്ങനെ ആസ്വദിച്ച് വരുമ്പോഴത്തേക്കുണ്ടല്ലോ അമ്മുമ്മയുടെ ചൂട് കഞ്ഞി അതങ്ങ് വല്ലാണ്ട് മിസ് ചെയ്തു. അളിയാ, സാധാരണ കഞ്ഞിയല്ല, പച്ചമുളക്, ഉള്ളി, തേങ്ങ ഇത്ര ഇട്ടിട്ട് അമ്മുമ്മയുടെ ഒരു ചൂട് കഞ്ഞിയുണ്ട്. അതിൻ്റെ ഒപ്പം നല്ല അസല് വറുത്തരച്ച തേങ്ങാ ചമ്മന്തി കൂട്ടി ഒരു പിടുത്തം പിടിച്ച അന്തസ്.
പിന്നെ അച്ചാറും പപ്പടം, പിന്നെ ഒരു ഉണക്കമീൻ പൊരിച്ചത്.
അയ്യോ,
അങ്ങനെയാണെങ്കിലേ കഞ്ഞി പരിപാടി മതി. ഇന്നത്തെ സ്പെഷ്യൽ അമ്മുമ്മയുടെ കഞ്ഞി.
ആ അപ്പുറം.
ഓക്കെ.
அப்படின்னா ஒரு ஸ்பெஷல் இருக்கு.
എന്താണത്?
வாழை இலையில பொதிஞ்ச அச்சார்.
നോക്കട്ടെ
பாரு, கடையில இருந்து வாங்கினதான்.
നോക്കമ്മായി.
കാണിച്ചേ.
അയ്യോ അളിയാ.
ഇപ്പൊ തീർത്തവന് കഞ്ഞിലോ കുടിക്കാൻ വേണ്ടേ?
ഓ കുഴപ്പമില്ല. അയ്യോ അമ്മ കഴിച്ചോ, അടിപൊളി.
കഴിച്ചോ കഴിച്ചോ.
എരിവുണ്ട് കേട്ടോ, കൊള്ളാം. അമ്മേ. ഇല്ലടാ, ഞാൻ രാവിലെ ലാൻഡേ. ഏയ് 2 ദിവസം കഴിഞ്ഞാ പോവും. നീ ഇതെവിടെയാ? ആ പിന്നെ പിന്നെ ഇപ്പൊ എന്നെക്കാട്ടിലും ബിസി നീയാണല്ലോ. ഞാൻ വീട്ടിൽ വരാൻ നോക്ക് നീ. ആ ഞാൻ വിളിച്ചതിനല്ല, നാളെ നിനക്ക് വണ്ടി കിട്ടൂല കേട്ടാ. നാളെ ഞാനും എൻ്റെ ആളിനെ കൊണ്ട് റൈഡിന് പോവാ. ഓ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യണം. ആയിക്കോട്ടെ. ആ ശരി എന്നാ. ഓ അമ്മായി, അമ്മായിയേ,
എന്തടേ?
ഇങ്ങ് വന്നേ.
എന്താ ശിവ?
ഇങ്ങ് വാ ഇങ്ങോട്ട്.
മാഡം, ഒരു കാര്യം ചോദിക്കട്ടെ?
ആ ഓ
ഞാനാണോ നിന്റെ അമ്മായി, അതോ നീയാണോ എന്റെ അമ്മായി?
ഈ അമ്മായി അല്ലേ അമ്മായി?
എടേ, നിനക്ക് ഞാൻ ഇരിക്കണ അങ്ങോട്ട് ഒന്നുകൂടി, എന്നെ എന്തിനാണ് ഇങ്ങോട്ട് വിളിക്കണേ?
എന്ത് വർത്താനോട് അമ്മായിയെ, പണ്ടൊന്നും ഇങ്ങനൊന്നും ആയതില്ല. സമയം പോകെ പോകെ അമ്മായിയുടെ സ്വഭാവം മാറി തുടങ്ങി.
തുടങ്ങി.
ആയിക്കോട്ടെ, ശരിയെന്നാ.
മാഡം എന്തിനാണ് വിളിച്ചത്?
ഇരിക്കി പറയാം.
പറ.
ഒരു സംഭവം ഉണ്ടായി പറയട്ടെ, ഇരിക്കങ്ങോട്ട്.
ഞാൻ ഇന്ന് സ്റ്റേഷനിൽ ഓട്ടോ പിടിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഓട്ടോക്കാരന് ഒരേ മൊടയെന്നേ. അങ്ങേര് വഴിക്ക് വെച്ച് നിർത്തിയിട്ട് പറയുവാണ് ഇത്രയും പൈസ പോരാ, ഇനിയും പൈസ വേണമെന്നൊക്കെ. ഒരേ ഉടക്ക്. പിന്നെ അവസാനം റോക്സ് ഒക്കെ വന്നാണ് സോൾവ് ചെയ്തത്.
ഓ, റോക്സ് അവിടെ എത്തിയോ?
എന്ത് റോക്സ് അവിടെ എത്തിയോ? എടാ, യാദൃശ്ചികമായിട്ട് വന്നതാണെന്നേ, മനഃപൂർവ്വം വന്നൊന്നുമല്ല.
അതെങ്ങനെ നിനക്ക് തീർത്തും പറയാൻ പറ്റും യാദൃച്ഛികമായി വന്നതാണെന്ന്?
അതെങ്ങനെ ചേച്ചിക്ക് തീർത്ത് പറയാൻ പറ്റും?
ഇവിടെ എന്തിനെ പറ്റി സംസാരിക്കുന്നെന്നറിയോ? ആ, വാലും തുമ്പും കേട്ടോണ്ട് ഇടയ്ക്കും കേറിക്കോണം കേട്ടോ.
ഞാൻ ഒന്നും പറയുന്നില്ലേ. എന്താണോ എന്തോ.
എന്താണോ എന്തോ എന്താണ് പാർവ ഇരുത്തിയൊരു സംസാരം.
ഡേ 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 ഡേ, നിങ്ങൾ പറഞ്ഞ അലമ്പാവണ്ട. നീ ബാക്കി കാര്യം എന്തോന്ന് പറ.
ഞാൻ എവിടെ പറഞ്ഞു നിർത്തിയത്?
ഇതൊന്ന് ഓട്ടോക്കാരൻ നീയുമായിട്ട് എന്തോ പ്രശ്നമായി. അപ്പൊ അവിടെ ഷിബു റോക്സ് വന്നു.
ആ, അപ്പൊ അവിടെ ഷിബു റോക്സ് വന്നു.
അപ്പൊ വേണ്ട അളിയനും വന്നു.
എന്താ മോളെ ഷിബു വന്നിട്ട്? ഈ ഷിബു എന്ന് പറയുന്നത് ഷിബു റോക്സ് ആണോ?
ആ
ഓ,
അല്ലല്ലേ, വേറൊന്നുമില്ല.
അത് സിന്ധുവേ, വേറൊന്നുമല്ല, ഇവള് നോർത്തിൽ നിന്ന് ഓട്ടോ പിടിച്ച് ഇങ്ങോട്ട് വരുവായിരുന്നു. അപ്പൊ ഓട്ടോക്കാരനും ഇവനുമായിട്ട് എന്തോ ഒരു കശപിശ. അപ്പൊ അവിടെ ഷിബു റോക്സ് എത്തി. അത്രേ എനിക്കറിയാവൂ.
എന്നിട്ട്
അല്ല, എന്നിട്ടൊന്നുമില്ല, അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല അളിയാ.
ചേച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതങ്ങ് പറ. അളിയൻ ഒന്നും കൂടെ പോയി ആ ഷിബുവിനെ ഒന്ന് കാണും.
പാറുവേ, നിന്നെക്കാട്ടിലും വയസ്സിന് മൂത്തവരെ പേര് പറഞ്ഞാണോ വിളിക്കാൻ നീ?
ഓ ശരി, ആ ഷിബു ചേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ അത് ചേച്ചി പറ.
ശിവ, സത്യം പറ, അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ?
അയ്യോ, സത്യമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല അളിയാ. ആ ഓട്ടോക്കാരനാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അങ്ങനെ ചോദിച്ച പൈസക്കാട്ടിലും കൂടുതൽ വേണമെന്ന്.
എന്നാ പിന്നെ മോക്ക് എന്നെ വിളിക്കാൻ മേലായിരുന്നു.
അതളിയാ, ചേച്ചി വിചാരിച്ചാണ് അയാൾ ഇത്തിരി നാളും കൂടെ ജീവിച്ചോട്ടെ എന്ന്. അതാ അളിയനെ വിളിക്കാൻ.
എക്സാക്ട്ലി, അതാണ്.
എടേ, നീ ബാക്കി കാര്യം പറ.
എന്നിട്ടെന്താ, റോക്സ് പറഞ്ഞു പറഞ്ഞ കാശിനെക്കാട്ടിലും 5 പൈസ പോലും കൂടുതൽ കൊടുക്കണ്ടെന്ന്.
ആ അത് സ്വാഭാവികം, അതാണല്ലോ അതിന്റെ രീതി.
എന്തോന്ന് രീതി? നീ ബാക്കി പറ ശിവ.
എന്നിട്ട് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ കാശ് വാങ്ങിക്കൊടുത്ത് 2 മാസം ഡയലോഗ് അടിച്ചിട്ട് മാന്യമായിട്ട് റോക്സ് ആ കേസങ്ങ് തീർത്തു.
മാന്യമായിട്ടാ?
നിനക്ക് എന്ത് കൊച്ചു ഇത്ര സംശയം?
ഇല്ല ചേച്ചി, ചേച്ചി പറ.
പിന്നെ എനിക്ക് പാവം തോന്നി, അതുകൊണ്ട് ഞാൻ മുഴുവൻ കാശ് അവസാനം കൊടുത്തു. എന്നിട്ട് അമ്മായി കേൾക്കണം, ഈ പ്രശ്നവും സോൾവ് ആക്കി ഓട്ടോക്കാരനെ പറഞ്ഞു വിട്ടിട്ട് റോക്സിൻ്റെ അടുത്തൊരു ചോദ്യം, പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു, വീട്ടുകാർക്കൊക്കെ എന്നിൽ ഭയങ്കര പ്രതീക്ഷയാണ്, അത് ശിവാനി മറക്കരുത്, നന്നായിട്ട് പഠിക്കണം, പഠിച്ചില്ലെങ്കിൽ റോക്സിന്റെ അവസ്ഥയാവും എന്നൊക്കെ.
അങ്ങനൊക്കെ പറഞ്ഞ?
പിന്നല്ലാണ്ട് ഞാൻ ഞെട്ടിപ്പോയില്ലേ. സാധാരണ എപ്പൊ കാണുമ്പോഴീ കൊഞ്ചലും കൊടയിലും ഒക്കെ ആണല്ലോ. ഇത്തവണ അതൊന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ സീരിയസ് മാറ്റേഴ്സ്. എന്നിട്ട് ലാസ്റ്റ് എൻ്റെ അടുത്ത് പറയാണ്, പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും എല്ലാവരെയും വിളിച്ചു കൂട്ടി വലിയൊരു പാർട്ടിയൊക്കെ ഇവിടെ നടത്തണമെന്ന്. ആന്നേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ശരി മോള് സംസാരിച്ചിരിക്കുക കേട്ടോ.
ആ.
അതെന്താണ്?
ഉം.
ഏ?
ഉം.
എന്തെന്ന്?
ഉം.